സെപ്റ്റംബർ 26 വിശുദ്ധ കോസ്മാസും വിശുദ്ധ ഡാമിയനും. പഴയ തുർക്കിയായ സിൽസിയായിലെ അലക്സാണ്ട്രേറ്റ മുനമ്പിലാണ് ഇരട്ട സഹോദരങ്ങളായ ഈ വിശുദ്ധർ ജീവിച്ചിരുന്നത്. വിശുദ്ധ ലൂക്കിനൊപ്പമുണ്ടായിരുന്ന രണ്ട് ഡോക്ടർമാരായിരുന്നു ഈ വിശുദ്ധർ. വിശുദ്ധ ഡാമിയനും വിശുദ്ധ കോസ്മാസും പണമില്ലാത്തവർ എന്ന രീതിയിലാണ് കിഴക്കിൽ ബഹുമാനിക്കപ്പെടുന്നത്. കാരണം സൗജന്യമായാണ് അവർ വൈദ്യചികിത്സ നൽകിയിരുന്നത്. അറേബ്യയിൽ ജനിച്ച് സിറിയയിൽ പഠിച്ച ഇവർ അറിയപ്പെടുന്ന വൈദ്യന്മാരായിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തി നടത്തിയ ക്രൈസ്തവ അടിച്ചമർത്തലിൽ വളരെ തീക്ഷ്ണതയോടെ നിലനിന്ന ക്രിസ്ത്യാനികളായിരുന്നു ഈ വിശുദ്ധർ. സിൽസിയായിലെ ഗവർണറായ ലിസിയാസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതിന് ഉത്തരവിറക്കുകയും പിന്നീട് ശിരച്ഛേദനം ചെയ്ത് വധിക്കുകയുമാണുണ്ടായത്. ഇവരുടെ ശരീരം പിന്നീട് സിറിയയിൽ കൊണ്ടുവരികയും സിർഹൂസ് എന്ന സ്ഥലത്ത് അടക്കം ചെയ്യുകയും ചെയ്തു. വളരെ പുരാതന കാലം മുതൽ ഇവർ ബഹുമാനിക്കപ്പെടുകയും ഇവരുടെ അത്ഭുതകരമായ രോഗശാന്തി മൂലം വൈദ്യന്മാരുടെ മധ്യസ്ഥർ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തിരുന്നു. ജസ്റ്റീനിയൻ ചക്രവർത്തിക്ക് ഇവരുടെ മധ്യസ്ഥ മൂലം രോഗശാന്തി ലഭിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യശാസ്ത്രത്തിന്റെ പ്രശസ്ത രക്ഷാധികാരിയായ വിശുദ്ധന്മാരായ കോസ്മാസിന്റെയും ഡാമിയന്റെയും അത്ഭുതങ്ങളിൽ രോഗസൗഖ്യം, മരിച്ച എത്യോപ്യൻ പുരുഷന്റെ കാൽ രോഗബാധിതമായത് മുറിച്ചു മാറ്റിവെച്ച് ശസ്ത്രക്രിയ, മരണാനന്തര അത്ഭുതം എന്നിവ ഉൾപ്പെടുന്നു. ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ഭൂതത്തെ പുറത്താക്കുകയും രോഗിയായ ഒട്ടകത്തെ സൗഖ്യപ്പെടുത്തിയതും ഇവരുടെ അത്ഭുതങ്ങളാണ്. നമ്മുടെ ആപത്ഘട്ടങ്ങളിൽ ഈ വിശുദ്ധന്മാരുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.